ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ വെണ്ട എങ്ങനെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. അല്ല, നമുക്ക് സാമ്പാറിനൊക്കെ ഇടാൻ പാകമായിട്ടുള്ള രീതിക്ക് റെഡിയായിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണത്തേൽ ഒരു കായേ ആയിട്ടുള്ളൂ, വേറെ ആകുന്നുണ്ട്. ഈ വെണ്ട ഇച്ചിരി പുഴുശല്യം ഉണ്ടായിട്ടുണ്ട് കണ്ടോ, അതുകൊണ്ട് നോട്ടക്കുറവുണ്ട്. അതുകൊണ്ടാണ് കണ്ടോ പുഴുശല്യമുണ്ട് ശരിക്കും. അതുകൊണ്ട് ഇത് ശരിക്കും കായ്ച്ചിട്ടില്ല. ശകലം മരുന്നടിക്കേണ്ടി വരും തോന്നുന്നു. അങ്ങനെയാണ് നമ്മുടെ വെണ്ടക്കൃഷി പോകുന്നത്. ഇതും ഇച്ചിരി മുരടിച്ചാണ് നിൽക്കുന്നത്, പക്ഷേ കാ വരുന്നുണ്ട്. അദ്ദേഹം നമുക്കൊരു സാമ്പാറിനുള്ളത് കിട്ടുമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ മുതലാകത്തില്ല. അങ്ങനെ വെണ്ടക്കൃഷികൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇന്ന് രണ്ടെണ്ണം സാമ്പാറിന് പറിക്കാം. ഏതായാലും മൂന്നെണ്ണം സാമ്പാറിന് വേണ്ടി പറിച്ചിട്ടുണ്ട്. ഏയ് അടിപൊളി. Thank you, bye.